ബഹുമാനായ അധ്യക്ഷൻ കേരളത്തിൻ്റെ ധനകാര്യമന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ ബഹുമാനായ മുൻ ക്യാബിനറ്റ് സെക്രട്ടറി ശ്രീ കെ എം ചന്ദ്രശേഖർ ഐ എസ് റിട്ടയേർഡ് ശ്രീ മിഥുൻ പ്രിയപ്പെട്ടവരെ ബഹുമാനായ ധനകാര്യമന്ത്രി പറഞ്ഞത് ഇത് വളരെ ഡ്രൈ ആയ ഒരു സബ്ജക്റ്റാണെന്നാണ് പക്ഷെ എല്ലാ വകുപ്പും പ്രതീക്ഷയോടുകൂടി നോക്കുന്ന ഒരു സെമിനാർ ഇതാണ് കാരണം ധനകാര്യ മേഖലയിലാണല്ലോ എല്ലാ വകുപ്പുകളുടെയും ചിന്ധനം ലഭിക്കുന്നത് ഇവിടെ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി മുപ്പത്തൊന്നിൽ എങ്ങനെ ഇരിക്കണം കേരളം ഇതാണ് ഈ സെമിനാറുകൾ ഓരോന്നും ചർച്ച ചെയ്യുന്നത് അങ്ങനെ ചർച്ച ചെയ്യുന്നതിന് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് കേരളം എങ്ങനെ മാറി എന്ന ഒരു അടിസ്ഥാന രേഖ ആധാരമാക്കുകയും ചെയ്യുന്നു ഈ സെമിനാറുകളെല്ലാം കഴിഞ്ഞാൽ വിപുലമായ ഒരു സെമിനാറിലൂടെ ഇതെല്ലാം ക്രൂഡീകരിച്ച് രണ്ടായിരത്തി മുപ്പത്തൊന്നിലെ കേരളം എന്നുള്ളത് ചർച്ച ചെയ്യാൻ പോവുകയാണ് ഞാൻ രാവിലെ തൃശ്ശൂരായിരുന്നു തൃശ്ശൂർ നമ്മുടെ വനിതാ സംരംഭക സംഗമമായിരുന്നു ആയിരത്തി നാനൂറ് വനിതകളാണ് ആ സംഗമത്തിൽ പങ്കെടുത്തത് കേരളത്തിൻ്റെ ധനകാര്യ മേഖലയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ നാം കണക്കിലെടുക്കേണ്ട എല്ലാ ഘടകങ്ങളും ഇവിടെ ഇതിനു മുൻപ് നടന്ന പാനൽ ചർച്ചയിലും ധനകാര്യമന്ത്രി നടത്തിയ അവതരണത്തിലും എല്ലാം പ്രതിപാദിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടാകും കേരളത്തിൻ്റെ സവിശേഷത നമ്മുടെ വികസന മാതൃകയാണ് കേരള മോഡൽ ഓഫ് ഡെവലപ്മെൻറ്റ് കേരള മോഡൽ ഓഫ് ഡെവലപ്മെൻറ്റ് അത് സംബന്ധിച്ച് ഘട്ടത്തിൽ ആദ്യത്തെ മുഖ്യമന്ത്രി ഇ എം എസ് ചില നിരീക്ഷണങ്ങൾ നടത്തുകയുണ്ടായി അത് കേരള മോഡൽ എന്നുള്ളത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടതാണെങ്കിലും അതിന് ചില ദൗർബല്യങ്ങൾ കൂടിയുണ്ട് ആ ദൗർബല്യം അടിസ്ഥാന മേഖലകളിൽ അല്ലെങ്കിൽ ഉൽപാദന മേഖലകളിൽ വളർച്ചയുണ്ടായിട്ടില്ല ഇ എം എസ് ഒരു കാര്യം കൂടി പറഞ്ഞു ഈ ദൗർബല്യം പരിഹരിക്കുന്നില്ലെങ്കിൽ കേരള മാതൃകയുടെ നേട്ടങ്ങൾ നിലനിർത്തുക എന്നതുപോലും ദുഷ്കരമായിരിക്കും അതിനുശേഷം ആണ് പിന്നീട് നമ്മ അന്നത്തെ വികസന കോൺഗ്രസിനെ ഇപ്പോൾ ഓർക്കുന്നുണ്ട് പുതിയൊരു കാഴ്ചപ്പാട് അവതരിപ്പിക്കാൻ ശ്രമിച്ചത് രണ്ടാമത്തെ ഭാഗം കേരള മാതൃകയുടെ സെക്കൻഡ് ജനറേഷൻ പ്രോബ്ലംസ് രണ്ടാം തലമുറ പ്രശ്നങ്ങൾ ഇപ്പോൾ ദൈർഘ്യം ഇപ്പോൾ ജീറിയാട്രിക്സ് എന്നുള്ളത് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ ഹോസ്പിറ്റലുകളിൽ ഒരു ഡിപ്പാർട്ട്മെൻ്റേ ആവില്ല പീഡിയാട്രിക്സ് മതി ജീറിയാട്രിക്സ് വേണ്ട പക്ഷേ കേരളത്തിലെ ഏത് ആശുപത്രിയിലും ഇതൊരു ഒഴിവാക്കാനാവാത്ത ഡിപ്പാർട്ട്മെൻറ്റാണ് ദൈർഘ്യം ഇവിടെ ജനിച്ചാൽ ഒരു അഞ്ചെട്ട് വർഷം കൂടുതൽ ജീവിക്കാം ആഗ്രഹിച്ചിട്ട് ജനിക്കാൻ പറ്റില്ല ജനിച്ചു പോയാൽ അഞ്ചെട്ട് വർഷം കൂടുതൽ ജീവിക്കാൻ കഴിയും അതിൻ്റേതായ പ്രശ്നങ്ങൾ രണ്ട് ക്വാണ്ടിറ്റി ടു ക്വാളിറ്റി എഡ്യൂക്കേഷൻ്റെ ക്വാണ്ടിറ്റിയിൽ നിന്ന് ഗുണപരമായ വളർച്ചയുടെ പ്രശ്നങ്ങൾ അപ്പോൾ ഒന്ന് നേട്ടം നിലനിർത്തണം രണ്ടാം തലമുറ പ്രശ്നങ്ങൾ അഭിസംബോധന ചെയ്ത് മുന്നോട്ട് പോകണം ഇത് രണ്ടും കഴിയണമെങ്കിൽ ഉൽപാദന മേഖലയിൽ കാർഷിക പ്രൈമറി സെക്കൻഡറി മേഖലകളിൽ വളർച്ച ഉണ്ടാക്കാൻ കഴിയണം കാർഷിക മേഖല വ്യവസായ മേഖല എങ്ങനെയല്ലെങ്കിൽ ഇത് നിലനിർത്തൽ ദുഷ്കരമായിരിക്കും ഇതാണ് കഴിഞ്ഞ പത്ത് വർഷത്തെ കാണുന്ന പ്രത്യേകത കേരള മോഡലിൻ്റെ മുന്നോട്ട് പോക്ക് അത് ക്വാളിറ്റിയിലേക്കുള്ള മാറ്റം ഇപ്പോൾ നേരത്തെ വിദ്യാഭ്യാസം ക്വാളിറ്റി എഡ്യൂക്കേഷനായി ഹെൽത്ത് കെയർ ഇപ്പോൾ ക്വാളിറ്റി ഹെൽത്ത് കെയറായി പ്രൈമറി ആരോഗ്യ ആവശ്യങ്ങൾ എന്നതിൽ നിന്ന് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ പോലെയുള്ള വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റും പബ്ലിക് ഹെൽത്ത് കെയറിലേക്ക് കൊണ്ടുവരുന്ന അത്രമാത്രം വികസിതമായ ഒരു നാടായി നമ്മുടെ കേരളം മാറി ഇപ്പോൾ ഇൻഫാൻ മോർട്ടാലിറ്റി റേറ്റ് അഞ്ചായി യഥാർത്ഥത്തിൽ ലോകമാകെ ശ്രദ്ധിക്കേണ്ടതാണ് നമ്മളത്ര ആഘോഷിച്ചിട്ടില്ല എന്നുള്ളൂ അഞ്ചോ പോയിന്റ് ആറോ മറ്റോ ആണ് അമേരിക്കയിൽ ഇവിടെ അഞ്ചായിട്ട് ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്കുള്ള പ്രദേശമായി കേരളം മാറി ഇപ്പം ഈ പത്ത് വർഷം ഈ ക്വാളിറ്റിയിലേക്കുള്ളതായിരുന്നു കേരള മോഡലിൻ്റെ ഈ സെക്കൻഡ് ജനറേഷൻ പ്രോബ്ലംസ് അഡ്രസ് ചെയ്യാൻ പാലിയേറ്റീവ് കെയർ അഡ് പാലിയേറ്റീവ് കെയർ ഗ്രിഡ് വയോജനങ്ങളുടെ കമ്മീഷൻ അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഇങ്ങനെയുള്ള മേഖല പിന്നെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ജീവിതശൈലി രോഗങ്ങൾ അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എഡ്യൂക്കേഷനിൽ ഇപ്പോൾ ഇന്ത്യയിലെ ബെസ്റ്റ് ഹൺഡ്രഡ് സ്കൂൾ കോളേജുകളിൽ ആദ്യത്തെ പതിനെട്ടെണ്ണത്തിൽ കേരളമുണ്ട് എയ്റ്റീൻ പെർസെൻറ്റേജ് ബെസ്റ്റ് കോളേജസ് ഉണ്ട് എയ്റ്റീൻ പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ കേരളം ഒന്നേ പോയിൻ്റ് ഒന്നേ ആറ് ശതമാനമുള്ളൂ ഇന്ത്യയുടെ രണ്ടേ പോയിൻറ്റ് എട്ട് ശതമാനം ജനങ്ങൾ അധിവസിക്കുന്നത് കേരളത്തിലാണ് കേന്ദ്ര റാങ്കിങ്ങിൽ ഇപ്പോൾ ഏറ്റവും നല്ല നൂറ് കോളേജുകൾ പതിനെട്ടെണ്ണം അഞ്ചാമത്തെ ബെസ്റ്റ് യൂണിവേഴ്സിറ്റി കേരള യൂണിവേഴ്സിറ്റിയാണ് ആറാമത്തെ ബെസ്റ്റ് യൂണിവേഴ്സിറ്റി കൊച്ചിൻ യൂണിവേഴ്സിറ്റി ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജിയാണ് അപ്പോൾ ഇങ്ങനെ ഉള്ള മാറ്റങ്ങൾ എഡ്യൂക്കേഷനിൽ വരുന്നു എല്ലാ വിശദാംശങ്ങളിലേക്കും പോകുമില്ല ഇത് നിലനിർത്തുന്നതിന് ഇപ്പുറത്ത് നേരത്തെ ഇ എം എസ് തന്നെ ചൂണ്ടിക്കാട്ടിയ ഈ മറ്റ് പല സാമ്പത്തിക വിദഗ്ധരും ചൂണ്ടിക്കാട്ടിയിട്ടുള്ള ദൗർബല്യം പരിഹരിക്കൽ അതാണ് കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് സാധാരണ ഇടതുപക്ഷ ഗവണ്മെൻറ്റുകളുടെ പ്രാ പ്രാഥമിക പരിഗണനയിൽ അത്ര വരാതിരുന്ന ഒരു മേഖലയാണ് പല ഇടപെടലുണ്ടെങ്കിലും അതിന് പ്രത്യേകമായ പ്രയോറിറ്റി വന്നു ബഡ്ജറ്റിൻ്റെ എക്സ്പെൻഡിച്ചർ പരിമിതികളുള്ളതുകൊണ്ട് ശിവദാസ മേനോൻ ധനകാര്യമന്ത്രി ആയിരിക്കുന്ന ഘട്ടത്തിലാണ് കിഫ്ബി കൊണ്ടുവരുമതെങ്കിലും ആ കിഫ്ബി എങ്ങനെ പുതിയ കാലത്തിൻ്റെ ആവശ്യത്തിനനുസൃതമായി പ്രായോഗികമായി പുനഃസംഘടിപ്പിക്കണമെന്നായിരുന്നു കഴിഞ്ഞ ഗവൺമെൻറിൽ ഡോക്ടർ തോമസ് ഐസക്കും മുഖ്യമന്ത്രിയുടെ നേതൃത്വം നടത്തിയ ശ്രമങ്ങൾ കിഫ്ബിയുടെ പുതിയ സംവിധാനത്തിലേക്ക് വന്നു ഇതുവഴി ഇൻഫ്രാസ്ട്രക്ചർ വല്ലാതെ ഡെവലപ്പ് ചെയ്യാൻ കഴിഞ്ഞു റോഡുകൾ പോർട്ട് എയർപോർട്ടുകൾ ആൻഡ് വെർച്വൽ കണക്ടിവിറ്റി കെ ഫോൺ ഇൻ്റർനെറ്റ് ഫ്രീഡമായി പ്രഖ്യാപിച്ച ലോകത്തെ ഏക സ്ഥലം അഫോർഡബിൾ പ്രൈസിൽ നീഡി പീപ്പിൾക്ക് സൗജന്യമായും ഏറ്റവും ദരിദ്രരായ ആളുകൾക്ക് അപ്പോൾ ഫിസിക്കൽ കണക്ടിവിറ്റിയും വെർച്വൽ കണക്ടിവിറ്റിയും പൂർണ്ണമായിട്ടും ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് പിരിഞ്ഞം പോർട്ട് പൂർത്തീകരിച്ച് ഇതെല്ലാം വരുന്നതോടുകൂടി കേരളം എന്താണെന്ന് നാം കണ്ട ദൗർബല്യം അതിനെ മറികടക്കാൻ കഴിഞ്ഞു മൂന്നാമത്തെ പറയുമ്പോൾ ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ ഫോർ പോയിൻ്റ് ഒ എന്നൊക്കെ പറയുമ്പോൾ ഇൻഫ്രാസ്ട്രക്ചറിനേക്കാൾ ഇപ്പോൾ പ്രയോറിറ്റി ഇന്നൊവേഷനാണ് ഈ ഇന്നൊവേഷനിലാണ് കൂടുതൽ വാല്യൂ വ്യവസായങ്ങൾ വരുന്നത് പണ്ടത്തെ പോലെയല്ല കൂടുതൽ വരുന്നത് വാല്യൂ അഡീഷൻ വരുന്നുണ്ട് ഇപ്പോൾ ചിലർ പറയാറുണ്ട് ഈ സ്മൈൽ കർവ് എന്ന് പറയാറുണ്ട് ഇപ്പോൾ കോൺസെപ്റ്റ് അതിൻ്റെ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ബ്രാൻഡിങ് ഈ ഭാഗത്തെ വാല്യൂ അഡീഷൻ മാനുഫാക്ചറിങ് കുറവാണ് ഇപ്പുറത്ത് ഡിസ്ട്രിബ്യൂഷൻ മാർക്കറ്റിംഗ് ആൻഡ് സർവീസ് ആഫ്റ്റർ സെയിൽസ് ഈ രണ്ട് ഭാഗത്താണ് വാല്യൂ അഡീഷൻ വരുന്നത് ഐഫോൺ ഒരു പത്തോ പതിനഞ്ചോ ഡോളർ കൊണ്ട് എവിടെയും നമുക്ക് നിർമ്മിക്കാൻ കഴിയും അത് വിയറ്റ്നാമിലാകാം ഇന്ത്യയിലാകാം ആഫ്രിക്കയിലാകാം ചൈനയിലാകാം പാകിസ്ഥാനിലാകാം അഫ്ഗാനിസ്ഥാനിലും ആകാം അസംബിൾ ചെയ്തെടുക്കുന്ന ജോലിയുള്ളൂ പത്തോ പതിനഞ്ചോ ഡോളർ മതി പക്ഷേ ഈ ഭാഗം എപ്പോഴും കാലിഫോർണിയയിൽ തന്നെയായിരിക്കും ഇതുവരെങ്ങും മാറിയിട്ടില്ല ഈ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് കൺസെപ്റ്റ് ഡിസൈൻ എല്ലാം കാലിഫോർണിയയിലാണ് അപ്പോൾ അവിടെ ഇന്നൊവേഷൻ ആ മേഖല അവിടെയാണ് കേരളത്തിൻ്റെ സ്ട്രെങ്ത് അത് കണ്ടതുകൊണ്ടാണ് നോളജ് ബേസ്ഡ് ഇക്കണോമി നോളജ് സൊസൈറ്റി എന്ന കാഴ്ചപ്പാട് കഴിഞ്ഞ പത്ത് വർഷമായി ഈ ഗവൺമെൻറ് മുന്നോട്ട് വയ്ക്കുന്നത് ഇവിടെയാണ് നമ്മുടെ തൊഴിലും ആവശ്യമായിട്ടുള്ളത് ഇപ്പോൾ കേരളത്തിൽ തൊഴിലുണ്ടോ ബീഹാറിക്ക് തൊഴിലുണ്ട് ബംഗാളിക്ക് തൊഴിലുണ്ട് യുപിക്കാരന് തൊഴിലുണ്ട് രാജസ്ഥാൻകാരന് തൊഴിലുണ്ട് നമുക്കവിടെ തൊഴിലുണ്ട് നമുക്ക് അമേരിക്ക തൊഴിലുണ്ട് യു കെ തൊഴിലുണ്ട് കാനഡ തൊഴിലുണ്ട് ആസ്ട്രേലിയയിൽ തൊഴിലുണ്ട് നേരത്തെ നമുക്ക് തൊഴിൽ ബോംബെയിലായിരുന്നു പിന്നെ സിലോണിലേക്ക് മാറി പിന്നെ ഗൾഫിലേക്ക് മാറി ഇപ്പോൾ ഡെ യു കെ ഡെവലപ് കൺട്രീസിലേക്ക് മാറി അപ്പോൾ തൊഴിലിൻ്റെ സ്വഭാവത്തിലും കാലാനുസൃതമായി മാറ്റം വരുന്നുണ്ട് അൺസ്കിൽഡിൽ നിന്ന് സ്കില്ലിലേക്ക് മാറി പിന്നെ സെമി സെമി സ്കില്ലിലേക്ക് മാറി സ്കില്ലിലേക്ക് മാറി ഇപ്പം നോളേജ് വർക്കേഴ്സാണ് പുതിയ തലമുറ വരുന്നത് അപ്പോൾ നമ്മുടെ ഉത്തരവാദിത്വം എന്താണ് ഈ പ്രൊഡക്ഷൻ സെക്ടറിൽ നമ്മുടെ ഉത്തരവാദിത്വം പ്രൊഡക്റ്റീവാകുമ്പതിൽ നമ്മുടെ ഇവർക്കുള്ള ഓപ്പർച്യൂണിറ്റി സൃഷ്ടിക്കുക എന്നുള്ളതാണ് അതിന് പറ്റുന്ന ഇൻഡസ്ട്രീസ് നോളേജ് ബേസ്ഡ് ഇൻഡസ്ട്രീസ് അതാണ് കഴിഞ്ഞ പത്ത് വർഷത്തെ ഗവൺമെൻറ്റിൻ്റെ കാഴ്ചപ്പാട് അതിന് സൗകര്യമായത് തുടർച്ചയുണ്ടായി എന്നുള്ളതാണ് ഇടർച്ചയില്ല തുടർച്ചയിൽ ഒരു നയം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു അവിടെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്ന മേഖല എന്നുള്ളത് ഇനി വരുന്ന പുതിയ സാഹചര്യം ജിയോ പൊളിറ്റിക്കൽ സാഹചര്യമാണ് നമ്മുടെ ആളുകൾ വിചാരിച്ചാലും അവിടെ നിൽക്കാൻ പറ്റാത്ത രൂപത്തിൽ സാഹചര്യം പല ലോക രാജ്യങ്ങളിലും വരുന്നു രണ്ട് മൈഗ്രേഷൻ്റെ സ്വഭാവം മാറി നേരത്തെ പോയവർ തിരിച്ചു വരുന്നുവെങ്കിൽ ഈ പുതിയ രാജ്യങ്ങളിലേക്ക് പോകുന്നവർ അവിടെ നിൽക്കാൻ ആഗ്രഹിച്ചിരുന്നു ഈ പുതിയ ജിയോ പൊളിറ്റിക്കൽ സാഹചര്യത്തിന് മുൻപ് അപ്പോൾ ഇവർക്ക് എങ്ങനെയുള്ള തൊഴിലവസരം സൃഷ്ടിക്കാം അതിലാണ് ഈ കഴിഞ്ഞ പത്ത് വർഷം കേന്ദ്രീകരിച്ചിട്ടുള്ളത് പുതിയ നോളേജ് ബേസ്ഡ് ഇൻഡസ്ട്രീസ് നിങ്ങൾ ലിങ്ക്ഡിൻ്റെ റിപ്പോർട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടാകും ലിങ്ക്ഡിൻ പ്രൊഫൈലുകളിൽ വന്നിട്ടുള്ള അപ്ഡേഷൻ മാത്രം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ ദിവസം ധനകാര്യമന്ത്രി ഉണ്ടായിരുന്നു ഇവിടെ വെച്ച് തന്നെ റിലീസ് ചെയ്ത റിപ്പോർട്ട് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് വരെ കേരളത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്ന പ്രൊഫഷണലുകളുടെ എണ്ണം നാൽപ്പതിനായിരമാണ് അമേരിക്ക യൂറോപ്പിൽ ജോലി ചെയ്യുന്ന ഒരാൾ അവിടുന്ന് കൊച്ചിയിലെ കമ്പനിയിലേക്കോ തിരുവനന്തപുരത്തേക്ക് മാറിയാൽ ഉടൻ തന്നെ പ്രൊഫൈൽ അപ്ഡേറ്റ് ചെയ്യും ഈ പ്രൊഫൈൽ അപ്ഡേറ്റ് അനാലിസിസ് മാത്രമാണ് ഫോർട്ടി തൗസൻഡ് റിവേഴ്സ് മൈഗ്രേഷൻ റിട്ടേൺ മൈഗ്രേഷൻ ഈസ് ഹാപ്പനിങ് ഒപ്പം കേരളത്തിൻ്റെ ടാലൻറ് ബുൾ ഗ്രോത്ത് ആസ് പൊർ ദിസ് ലിങ്ക്ഡിൻ റിപ്പോർട്ട് വൺ സെവൻറ്റി ടു പെർസെൻറ്റേജ് ഹയസ്റ്റ് ഇൻ ദ കൺട്രി നൂറ്റി എഴുപത്തിരണ്ട് ശതമാനം നമ്മുടെ ടാലൻ പൂൾ റാങ്കിങ് നയൻത്ത് ആണ് പക്ഷേ ടാലൻ പൂൾ ഗ്രോത്ത് റാങ്കിങ്ങിൽ കേരള ഇസെ നമ്പർ വൺ വൺ സെവൻറ്റി ടു പെർസെൻറ്റേജ് അപ്പോൾ പുതിയ ഈ മാറ്റം ഇതാണ് നമ്മുടെ ആഭ്യന്തര വരുമാനത്തെയും വർദ്ധിപ്പിക്കുമ്പോൾ കൂടുതൽ വാല്യൂ എഡിഷനിലേക്ക് വരുന്നു അത്തരം വ്യവസായങ്ങൾ ശക്തിപ്പെടുന്നു പിന്നെ നേരത്തെ പറഞ്ഞ വിഴിഞ്ഞം പോർട്ട് പോലെയുള്ള സൗകര്യങ്ങൾ നമ്മൾ നടത്തിയ ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സബ്മിറ്റ് ഇപ്പോൾ ലേറ്റസ്റ്റ് സ്റ്റാറ്റസ് അനുസരിച്ച് ട്വൻ്റി ഫോർ പെർസെൻറ്റേജ് ഓഫ് ദ ഇ ഒ ഇ ക്യാൻ ബി കൺവേർട്ട് കുഡ് ബി കൺവേർട്ടഡ് ടു കൺസ്ട്രക്ഷൻ സ്റ്റേജ് എന്നുവെച്ചാൽ തൊണ്ണൂറ്റെട്ട് പ്രൊജക്റ്റ് ഇപ്പോൾ നമ്മൾ കല്ലിട്ട് കഴിഞ്ഞു നിർമ്മാണം നടന്നുകൊണ്ട് ഒടുവെളുത്തിയാണ് ഞാൻ പത്മഭൂഷൺ ബയോടെക്കിൻ്റെ കൃഷ്ണ ഇലയുടെ ഞാൻ കല്ലിട്ടത് അതിന് തൊട്ട് ഇരുപത്തി തൊണ്ണൂറ്റേഴാമത്തെയാണ് മുഖ്യമന്ത്രി കല്ലിട്ട അദാനി ലോജിസ്റ്റിക് അപ്പോൾ ഈ സംരംഭങ്ങൾ വരുന്നു നല്ല മാറ്റം വരുന്നു ഈ ഉൽപാദന മേഖലയിൽ വളർച്ചുകൊണ്ട് മാത്രമേ ആഭ്യന്തര വരുമാനം വർദ്ധിപ്പിക്കാൻ കഴിയുള്ളൂ അതിലിപ്പോൾ മിഷൻ ഞങ്ങൾ സംരംഭക വർഷം ഒരു ലക്ഷം സംരംഭം ഒന്ന് പ്ലാൻ ചെയ്തപ്പോൾ അത്ഭുതമായിരുന്നു ഇപ്പോൾ മൂന്നര ലക്ഷം പുതിയ സംരംഭങ്ങൾ വന്നു അപ്പോൾ ചിലർ പറഞ്ഞാൽ അത് ഉദ്യം രജിസ്ട്രേഷൻ വന്ന മാറ്റമാണ് ഉദ്യം രജിസ്ട്രേഷൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇൻ കേരളത്തിലാകെയുള്ള സംരംഭങ്ങൾ എയ്റ്റി ഫൈവ് തൗസൻഡ് ആണ് ഇന്നത്തെ കണക്ക് നിങ്ങളിപ്പോൾ ഉദ്യം രജിസ്ട്രേഷൻ നോക്കുകയാണെങ്കിൽ അത് പതിനാറ് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തഞ്ചാണ് എന്നുവെച്ചാൽ ഞങ്ങൾ തുടങ്ങുമ്പോൾ ഈ ഗവൺമെൻറ് തുടങ്ങുമ്പോൾ എയ്റ്റി ഫൈവ് തൗ ഉള്ളൂ ഇപ്പോൾ സിക്സ്റ്റീൻ ലാക്ക് സിക്സ്റ്റി ത്രീ തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ആൻഡ് തേർട്ടി ഫൈവ് ഉദ്യം രജിസ്ട്രേഷനിലെ ഗ്രോത്ത് നോക്കിയാണെങ്കിൽ ഒരു പതിനഞ്ച് മുക്കാൽ ലക്ഷം പുതിയ സംരംഭങ്ങൾ വന്നിട്ടുണ്ട് പക്ഷേ അതെല്ലാം പുതിയതല്ല ഇൻഫോർമൽ ട്രേഡ് എല്ലാം രജിസ്റ്റർ ചെയ്യുമ്പതാണ് പുതുതായി വന്നിരിക്കുന്നത് മൂന്നര ലക്ഷം സംരംഭങ്ങളാണ് ഇതിൽ കേരളത്തിൻ്റെ പ്രത്യേകത ഫോർട്ടി ടു പെർസെൻറ്റേജ് ആർ വുമൺ ഓൺട്രർപ്രണേഴ്സ് ഈ മൊത്തം സംരംഭകരുടെ ഇന്ത്യ ഉദ്യം രജിസ്ട്രേഷൻ്റെ അവരുടെ കണക്കനുസരിച്ച് ഫോർട്ടി ടു പെർസെൻ്റ് വുമൺ ഓണ്ടർപ്രണേഴ്സാണ് ഇനി എങ്ങനെ ഇതിനെ കുറെ കൂടി സമ്പദ്ഘടനയ്ക്ക് ശക്തിപ്പെടുത്താം അതാണ് ഇപ്പോൾ ഗവൺമെൻറ് നടപ്പിലാക്കുന്ന മിഷൻ തൗസൻഡ് ആയിരം സംരംഭങ്ങൾ നൂറ് കോടി ടേൺ ഓവർ ശരാശരി എഴുപത് കോടി ടേൺ ഓവറില് നൂറ് കോടി ആകാം നൂറ്റി ഇരുപത് നൂറ്റമ്പതാകാം അപ്പോൾ ആയിരം സംരംഭങ്ങൾ നൂറ് കോടി ശരാശരി ടേൺ ഓവർ എന്ന് പറഞ്ഞാൽ വൺ ലാക്ക് ക്രോർ ടേൺ ഓവറുള്ള ആയിരം സംരംഭങ്ങൾ അത് നമ്മുടെ സമ്പദ്ഘടനയെ വല്ലാതെ ചലനാത്മകമാക്കും ഇപ്പോൾ ഞങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് പതിനായിരം വേണോ ഒരു ലക്ഷം വേണോ എന്നായിരുന്നു ഇന്നത്തെ ഡിസ്കഷൻ ഒരു കോടി ടേൺ ഓവറുള്ള ഒരു ലക്ഷം സംരംഭങ്ങളാക്കി കേരളത്തിലെ നാനോ സംരംഭങ്ങളെ മാറ്റുക അപ്പോൾ ഈ മൈക്രോ ഒരു ലക്ഷം കോടി ടേൺ ഓവർ നാനോ മൊത്തം നോക്കുമ്പോൾ ഒരു ലക്ഷം കോടി ടേൺ ഓവർ ഇത് വരുന്നതോടുകൂടി എസ്റ്റക്കറിലേക്ക് വരുമാനം വർദ്ധിക്കും നമ്മുടെ ഈ മേഖലയിലേക്കുള്ള സമ്പദ്ഘടന കുറേ കൂടി ചലനാത്മകമാകും പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും അതുവഴി മാത്രമേ കേരളത്തിന് നവകേരള നിർമ്മിതിക്ക് ഇത് പ്രധാനപ്പെട്ടതാണ് അതാണ് പൊതുവെ ഗവൺമെൻറ് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് അതിൻ്റെ പ്രത്യേകത്തിൽ കളക്റ്റീവ് വർക്കാണ് ഇപ്പോൾ നമ്മൾ പുതിയ കഴിഞ്ഞ ഈ ഈ നിയമസഭയിൽ പ്രധാനപ്പെട്ട നിയമങ്ങൾ പാസ്സാക്കിയത് പക്ഷേ ബഹളങ്ങളാണ് കൂടുതൽ മാധ്യമങ്ങൾ വരുമെന്നുള്ളത് കൊണ്ട് നിങ്ങളും ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല അതിലൊന്ന് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഒരു പ്രൊമോഷൻ്റെ പുതിയൊരു ബോർഡ് രൂപീകരിക്കേണ്ടേ മുഖ്യമന്ത്രി ചെയർമാനായി ഇൻഡസ്ട്രീസ് മിനിസ്റ്റർ കോ ചെയർമാനായി മറ്റ് പ്രധാനമന്ത്രിമാരുടെ അംഗങ്ങളായിട്ടുള്ള ഒരു ബോർഡ് ഈ പ്രധാന പ്രപ്പോസല് വൻകിട നിക്ഷേപങ്ങൾക്കുള്ള നിയമാനുസൃതമായിട്ടുള്ള ഇളവുകളോ പ്രത്യേക ആനുകൂല്യങ്ങളോ വേണമെങ്കിൽ തീരുമാനമെടുക്കാനുള്ള അധികാരം നൽകുന്ന ഒരു സംവിധാനം നിയമസഭ ഇപ്പോൾ ഈ നിയമം വഴി പാസ്സാക്കി കഴിഞ്ഞു അതിൻ്റെ നടത്തിപ്പിന് ചീഫ് സെക്രട്ടറി അധ്യക്ഷനായിട്ട് ഇൻഡസ്ട്രീസിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി അതിൻ്റെ വൈസ് ചെയർമാനായിട്ട് ഒരു സംവിധാനം ഫിനാൻസ് സെക്രട്ടറിക്ക് ഉൾപ്പെടുന്ന ഒരു സംവിധാനം അതിന് നടത്തിപ്പിന് വേണ്ടിയും ഇപ്പോൾ രൂപീകരിച്ചു കഴിഞ്ഞു ഇനി ഗവർണർ കൂടി ഒപ്പിടണം രണ്ടാമത്തെ പബ്ലിക് സർവീസിൻ്റെ ഇതാണ് ഒരു കമ്മീഷൻ രൂപീകരിച്ചിരിക്കുകയാണ് സർവീസ് കൃത്യസമയത്ത് കിട്ടുന്ന നോട്ടിഫൈ ചെയ്യുന്നില്ലെങ്കിൽ ഉദ്യോഗസ്ഥർക്ക് നമ്മൾ രണ്ടായിരത്തി പന്ത്രണ്ടിൽ റൈറ്റ് ടു സർവീസ് ആക്ട് പാസ്സാക്കിയതാണ് പക്ഷേ ഒരാൾ ഒരാൾക്ക് പോലും ഫൈൻ ഈടാക്കിയിട്ടില്ല അഞ്ഞൂറ് രൂപ മുതൽ അയ്യായിരം രൂപ ഫൈൻ ഈടാക്കാൻ വ്യവസ്ഥയുണ്ടെങ്കിലും ഒരാൾക്കും ഫൈൻ ഈടാക്കാത്ത ഒരു എന്ന് വെച്ചാൽ അത്രയും പെർഫെക്റ്റ് അതാണല്ല ഈ സംവിധാനം വർക്ക് ചെയ്തിരുന്നില്ല അതാണിപ്പോൾ നമ്മൾ ഒരു ഇൻഡിപെൻഡൻറ്റ് കമ്മീഷൻ രൂപീകരിക്കാൻ ബില്ലിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ട് സർവീസ് കിട്ടുന്നില്ലെങ്കിൽ അപ്പീൽ അതോറിറ്റികൾക്ക് വീഴ്ച വരുത്തിയാലും കമ്മീഷന് തീരുമാനമെടുക്കുക അപ്പോൾ ഗവനൻസ് കുറേ കൂടി ട്രാൻസ്പെറൻറ്റാകുന്നു കുറേ കൂടി ഡെമോക്രാറ്റിക്കായി മാറുന്നു എന്നതുകൂടി കൂടി അതിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട് നമ്മുടെ പ്രധാനപ്പെട്ട പ്രശ്നം ഇവിടെ ധനകാര്യ മന്ത്രി പറഞ്ഞതുപോലെ ഫിസിക്കൽ ഫെഡറലിസുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് കോൺസ്റ്റിറ്റ്യൂൻറ് അസംബ്ലിയിൽ ഈ സെയിൽ ടാക്സിന് ഒരു ക്യാപ്പ് വേണോ എന്നൊരു ഡിസ്കഷൻ വരികയുണ്ടായി സംസ്ഥാനങ്ങൾ ചുമത്തുന്നത് അന്ന് അംബേദ്കർ പറഞ്ഞു ഇപ്പൊ തന്നെ എല്ലാം നമ്മൾ കേന്ദ്രത്തിലേക്ക് എടുത്തു കഴിഞ്ഞു ഇന്ന് ക്യാപ്പ് കൂടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ സ്റ്റേറ്റിൽ എന്തെങ്കിലും അധികാരം ഉണ്ടാവോ എന്നാണ് അന്ന് അംബേദ്കർ ഉത്കണ്ഠപ്പെട്ടതെങ്കിൽ ഇപ്പൊ കംപ്ലീറ്റ് ജി എസ് ടി വന്നതോടുകൂടി അങ്ങോട്ട് മാറി സ്റ്റേറ്റിന്റെ ഫ്രീഡം പരിമിതമായി ഉണ്ടായിരുന്ന ആ സ്വാതന്ത്ര്യവും അധികാരവും ഇപ്പോൾ പൂർണ്ണമായും കവർന്നെടുത്തു അതാണ് നേരത്തെ ഇവിടെ പറഞ്ഞത് നേരത്തെ സ്വ ശരാശരി ഫിഫ്റ്റി ടു ഫോർട്ടി എയ്റ്റ് ആയിരുന്നു ഫിഫ്റ്റി ടു ഇവിടെ വന്നാൽ ഫോർട്ടി എയ്റ്റ് നമ്മുടെ നിന്ന് പോകുമ്പോൾ തിരിച്ചിങ്ങോട്ട് വരും ഇപ്പോൾ എയ്റ്റി ടു എയ്റ്റീനായി മാറി എയ്റ്റി ടു എയ്റ്റി നേരത്തെ ഫിഫ്റ്റി ടു ഫോർട്ടി എയ്റ്റ് ഒരു ഫിനാൻസ് മാനേജ്മെന്റ് ഇപ്പുറത്ത് വരുമ്പോ എയ്റ്റി ടു എയ്റ്റീൻ ആകുമ്പോ എയ്റ്റീൻ മാത്രം കേന്ദ്രത്തിൽ ഇങ്ങോട്ട് വരുമ്പോൾ ഉണ്ടാകുന്ന ആ അവസ്ഥ അതിന് കേരളത്തിലെ ധനകാര്യ വകുപ്പിന് പ്രത്യേകം അഭിനന്ദി വൺ ഓഫ് ദി ബെസ്റ്റ് ഫിസിക്കൽ ആയിരുന്നു ഈ നാലര വർഷക്കാലം ധനകാര്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളത് അതാണ് ഇപ്പോൾ നമുക്ക് കുറേ കൂടി ഇത് ചർച്ച ചെയ്യാനുള്ള സാഹചര്യം കിട്ടിയത് നമുക്കിപ്പോൾ സ്റ്റെബിലിറ്റിയിലേക്ക് വന്നു റിസോഴ്സസ് വരുമാനം കൂടി അതിൻ്റെ നികുതി വരുമാനം കൂടി എന്നാൽ ഈ പ്രശ് ബോറോവിങ് ലിമിറ്റ് പ്രശ്നാണ് നമുക്കെല്ലാവർക്കും അറിയാം പിന്നെ ആണ് കൂടുതൽ വരുന്നത് സർചാർജാണ് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഈ സെസ്സും സർചാർജും സ്റ്റേറ്റിന് പങ്കുവയ്ക്കേണ്ടതില്ല ടാക്സ് ആണെങ്കിൽ സ്വാഭാവികമായിട്ടും പൂൾ വരും പൂളിൽ നിന്ന് നമുക്കുള്ള വിഹിതം കിട്ടും ഈ രണ്ട് ഇതിലേക്കാണ് ഇപ്പോൾ കേന്ദ്രത്തിൻ്റെ റിസോഴ്സ് മൊബിലൈസേഷൻ ചേരുന്നത് അതിൻ്റെ പരിമിതികളെല്ലാം വരുന്നു ആ ഘട്ടത്തിൽ ഇപ്പോൾ ഇവിടെ ചർച്ച ചെയ്യുന്ന രൂപത്തിൽ നമ്മുടെ ആഭ്യന്തര വരുമാനം വർദ്ധിപ്പിക്കാൻ അതുവഴി നമ്മുടെ നികുതി വരുമാനം വർദ്ധിപ്പിക്കാൻ കഴിയും നികുതിയുടെ നെറ്റും അതിൻ്റെ ആ വലയും കുറെ കൂടി വിപുലപ്പെടുത്തേണ്ടതുണ്ട് എന്നതാണ് നാം ശരിക്കും ചർച്ച ചെയ്യേണ്ടത് ആ വല വിപുലപ്പെടേണ്ടതുണ്ട് ഏതെല്ലാം തലങ്ങളിലേക്ക് വരണം എന്നതും ചർച്ച ചെയ്യണം അതിന് പറ്റുന്ന രൂപത്തിലുള്ള കാഴ്ചപ്പാടുകൾ ഈ സെമിനാറിൽ ഉയർന്നു വന്നിട്ടുണ്ടാകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ക്യാബിനറ്റ് സെക്രട്ടറിയ്ക്കായി പ്രവർത്തിച്ച ശ്രീ കെ എം ചന്ദ്രശേഖർ ഐ എസ് അദ്ദേഹത്തെ പോലുള്ള സാന്നിധ്യം പിന്നാകി പോലെയുള്ളവരുടെ ചക്രവർത്തിയെ പോലെയുള്ളവരുടെ പ്രസൻസ് അതെല്ലാം ഇത് സെമിനാറിന് കുറേ കൂടി പ്രാധാന്യം നൽകുന്നുണ്ട് കൂടി സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി ഈ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു എല്ലാവർക്കും നന്ദി നമസ്കാരം